എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 11 മണിക്ക് എക്കണോമി കളക്ഷൻസ്, അതായത് 399 ആ റേഞ്ചിൽ വരുന്ന കുർത്തീസുകൾ. ഉച്ചയ്ക്ക് 2:30-ന് പാർട്ടി വെയർ കളക്ഷൻസും വൈകിട്ട് 6 മണിക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷനിലുള്ള കളക്ഷൻസുമാണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് 399 രൂപയ്ക്ക് ജോർജറ്റും അതുപോലെ തന്നെ കോട്ടണും കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ള എ ലൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ദേ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ വുഡ് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് ആണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 399 രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് പേര് ജോലിക്ക് പോകുന്ന ഒത്തിരി ഒത്തിരി ഇന്നത്തെ ലേഡീസ് കംപ്ലീറ്റ് ജോലിക്ക് പോകുന്നവരാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജോർജറ്റ് പോലെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് വേറെ ഒന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ ബ്ലീഡിങ് ഇല്ല, അതേപോലെ തന്നെ പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടും, അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, ചുരുട്ടിക്കൂട്ടി ഇട്ടാലും യാതൊരു പ്രശ്നവും ഇല്ല. നല്ല ഭംഗിയിൽ വരുന്ന ഒരു പീച്ച് കളറാണിത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല രസമായിട്ട് വരുന്നൊരു ബ്ലൂ ആണ്. ഇതിനൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളറുകളാണ് ഈ ഒരു ബ്ലൂ ഒക്കെ. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസസ് വരുന്നത്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. 399 രൂപ എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നതും നല്ല രസമായിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതിയേ. ഇതും നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല വെയിറ്റ് ഉണ്ട്, എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റും ആണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ആണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഷോളിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇങ്ങനെ ഈ ഒരു പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 399 രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഇതിന്റെ ക്വാണ്ടിറ്റി വീഡിയോയും കൂടെ ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. കണ്ട ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.